ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ chelakkara യിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന chelakkara യുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
ഓണത്തിന് വിഷരഹിത പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകളുടെ വിതരണം നടത്തി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ ആഘോഷ സമൃദ്ധി മിഷൻ പ്രകാരം 62,300 രൂപയാണ് ഓണത്തിന് വിഷരഹിത പച്ചക്കറി പദ്ധതിക്കായി വിനിയോഗിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പച്ചക്കറി തൈകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പച്ചക്കറിയൊക്കെ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ആ ഒരു സംവിധാനം നമ്മുടെ കൊണ്ടാഴി പഞ്ചായത്തിലെങ്കിലും അവസാനിപ്പിച്ചേ പറ്റൂ എന്നുള്ളത്. പൂർണ്ണമായിട്ടല്ല എങ്കിൽ പോലും നമ്മൾ കുറേയെങ്കിലും അതിന്. അതുപോലെ തന്നെ പൂച്ചെടി, നമ്മൾ പൂച്ചെണ്ട് വന്നിട്ടില്ലല്ലോ. ചെണ്ടുമല്ലി നമ്മൾ പൂവിടാൻ പൂക്കളിടാൻ വേണ്ടി ഒറ്റപ്പാലം അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ എത്ര കൊട്ടക്കണക്കിന് പൂക്കളാണ്, ചെണ്ടുമല്ലി ചെടിയാണ്, പൂവാണ് കൊടുന്ന് അവിടെ കൂമ്പാരം കൂട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നമുക്ക് വേണ്ട പച്ചക്കറിയും അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചക്കറിയും ചെടികളും പൂക്കളും ഒക്കെ തന്നെ ഉണ്ടാക്കാവുന്ന തരത്തിൽ ആഘോഷങ്ങളെ സമൃദ്ധമാക്കാൻ വേണ്ടിയിട്ട് ആഘോഷ സമൃദ്ധി എന്നുള്ള പേരിട്ട് നമ്മൾ പദ്ധതി ആസൂത്രണം ചെയ്തത്. നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി വിഭാവനം ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ADC ചേർന്ന സന്ദർഭത്തിൽ പറഞ്ഞു, നമുക്ക് ഓണായി 3 മാസക്കാലം ആണ് വിളവെടുക്കാനുള്ള ദൈർഘ്യം, അത് വളർച്ചയും അത് കഴിഞ്ഞ് വിളവെടുക്കാനുള്ള സമയവും. സെപ്റ്റംബറിലാണ് നമുക്ക് ഓണം വരുന്നത് അല്ലേ? സെപ്റ്റംബറിലാണ്, ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ആയിട്ടാണ് ഓണം വരുന്നത്. അപ്പൊ അതിന്റെ മുമ്പ് ഇത് വിളവെടുക്കാവുന്ന തരത്തിലാക്കണം എന്ന് പറഞ്ഞു. അത് വളരെ ചടുലമായിട്ട് തന്നെ അതിന് വേണ്ട നേതൃത്വം കൊടുത്തു. ഇന്നലെ കൊടുത്തു. നമുക്ക് ചില പരിമിതികളൊക്കെ ഉണ്ട്.
വെണ്ടയ്ക്ക, മുളക്, വഴുതന, പയർ എന്നിവയുടെ തൈകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ കെ പ്രിയംവദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന, P Rajesh, E K Manoj, O Premalatha, K Sudevan, Malathi Thacharakkal തുടങ്ങിയവർ സംസാരിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ശ്രീലക്ഷ്മി പദ്ധതിക്ക് വിശദീകരണം നടത്തി. CCV news, Kondazhy.